ഫിക്സറേ, നല്ലൊരു വൈബല്ലേ?
ആ. വൈബാണ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു സമയങ്ങളിലൊക്കെ ഇവിടെ വന്നിരിക്കാന്ന് പറയുന്നത് തന്നെ
ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു, ഈ സന്തോഷം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾ കുട്ടികൾക്ക് സന്തോഷം കൊടുക്കുന്ന ഒരു ഒരുപാട് ആ, സന്ദർഭങ്ങളുണ്ട്. അതിൽപ്പെട്ടൊരു ഒരു സെഷനാണ് ട്രെയിനിങ് എന്ന് പറയുന്നത്.
എനിക്ക് ഇഷ്ടപ്പെട്ട ഫീൽഡാണ് ട്രെയിനിങ് ഫീൽഡ് എന്ന് പറയുന്നത്.
ഉം, രണ്ട് മാസം മുന്നേ തോന്നുന്നു, വയനാട്ടിൽ വെച്ചിട്ട് ഷീൻ എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോം ഉണ്ട്.
ആ. ആ.
നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ട്രെയിനിങ് ഫീൽഡിലേക്ക് വരാൻ പറ്റുന്ന സ്പാർക്കബിൾ കണ്ടന്റുകൾ അവിടെ നമുക്ക് കിട്ടും. Public speaking, communication skill, parenting session, life skill, games, activities, stories, ലൈവായിട്ട് നിർത്തിയിട്ടുള്ള ക്യാമ്പായിരുന്നു. ആ ഒരു ഷീൻ്റെ ക്യാമ്പ് ഈ അടുത്ത് വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ കോഴിക്കോട് യൂത്ത് ഹോസ്റ്റലിൽ വെച്ചിട്ട് പങ്കെടുത്താൽ വലിയൊരു ഉപകാരമായിരിക്കും, എന്നെപ്പോലെ ട്രെയിൻ ഫീൽഡിലേക്ക് വരുന്ന ഒരാൾ എന്നുള്ള നിലക്ക്.
അല്ല, ആഗ്രഹമാണ് എന്ത് ട്രെയിനർ ഒരു ട്രെയിനറായിട്ട് മാറണം.